വടക്കൻ മാസിഡോണിയയിൽ നിശാക്ലബിൽ തീപിടുത്തം. 51 പേർ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടു. 100-ലേറെ പേർക്ക് പരിക്ക്. സംഗീത പരിപാടിക്കിടെയാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, വളരെ ദാരുണമായ ഒരു സംഭവമാണ് മാസിഡോണിയയിൽ നിന്നും പുറത്തുവരുന്നത്. 51 പേർ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ട വിവരം പുറത്തുവരുന്നു. എങ്ങനെയാണ് ഈ തീപിടുത്തമുണ്ടായത്? എന്താണ് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ?
നീലിമ, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് തീപിടുത്തമുണ്ടായതിന്റെ വ്യക്തമായ കാരണം തിരിച്ചറിയാനായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും 1500-ലേറെ പേർ തടിച്ചുകൂടിയ ഒരു സംഗീത പരിപാടി നടക്കുന്നതിനിടെയാണ് നിശാ ക്ലബ്ബിൽ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. വൻതോതിൽ തീപിടുത്തമുണ്ടായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ നിശാ ക്ലബ്ബിലേക്ക് എത്തിപ്പെടുന്നതിന്, അതായത് ക്ലബ്ബിലേക്കുള്ള ഇടുങ്ങിയ വാതിലുകളും അത്തരത്തിലുള്ള പ്രശ്നങ്ങളും അളവിൽ കൂടുതൽ ആളുകൾ അകത്ത് പ്രവേശിച്ചതുമെല്ലാം തന്നെ ഒരു വെല്ലുവിളിയായി മാറി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തീപിടുത്തമുണ്ടായപ്പോൾ പലർക്കും പുറത്തു കടക്കാനാവാതെ തീപ്പൊള്ളലേറ്റും അതുപോലെ തന്നെ അഗ്നിയെ കത്തിയെരിഞ്ഞ കെട്ടിട ഭാഗങ്ങൾ ശരീരത്തിൽ പതിച്ചുമൊക്കെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ 51ഓളം പേർ മരിച്ചു എന്നാണ് അന്തിമമായി നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിൽ കൂടുതൽ പേരുടെ ജീവന് ഭീഷണി ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. 100-ലേറെ പേർക്ക് പരിക്കേറ്റുവെന്ന് പരിസരത്തെ ആശുപത്രികളിൽ നിന്നും ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെട്ട പൊള്ളലേറ്റും അതുപോലെ തന്നെ അത്തരത്തിൽ തിക്കുനിരക്കിലും പെട്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരുടെ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ 100-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ ചിലരുടെയൊക്കെ നില ഗുരുതരമാണെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്ന് തന്നെയായാലും ശക്തമായ ഒരു തീപിടുത്തമാണ് ഉണ്ടായത്. രക്ഷപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ഈ സംഗീത പരിപാടിക്കിടെ തടിച്ചുകൂടിയവരെല്ലാവരും തന്നെ തിക്കും തിരക്കും ഉണ്ടാക്കുകയും ചെയ്തതെല്ലാം തന്നെ പ്രതികൂല ഘടകങ്ങളായി ആ മരണം വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. നീലിമ.